ബംഗാൾ എന്നും പുതിയ വാർത്തകൾ തന്ന നാടാണ്. പെൺകരുത്തിൽ ബംഗാളിൽ ബി.ജെ.പിയെ പരാജയപ്പെടുത്തിയ കഥയാണ് ഇത്തവണ പറയുന്നത്. മുഖ്യമന്ത്രി മമതാ ബാനർജി ഇത്തവണ ലോക്സഭയിലേക്ക് അയച്ചത് 11 വനിതകളെയാണ്. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി ജയിച്ച 29 പേരിൽ 11 പേർ വനിതകളാണ്. ഒരു രാഷ്ട്രീയ പാർട്ടി ലോക്സഭയിലേക്ക് അയക്കുന്നവരുടെ ശതമാനക്കണക്ക് നോക്കിയാൽ റെക്കോർഡാണിത്. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരാണ് തൃണമൂലിന്റെ വനിതാ എംപിമാർ. അങ്കണവാടി ജോലിക്കാരി മിതാലി ബാഗ് മുതൽ ന്യൂയോർക്കിലും ലണ്ടനിലും ഇൻവെസ്റ്റ് ബാങ്കറായിരുന്ന മഹുവ മൊയ്ത്ര വരെ ഇതിൽപ്പെടും. 2 ഡോക്ടർമാർ, 4 ചലച്ചിത്ര താരങ്ങൾ എന്നിവരും ഇതിലുണ്ട്. 12 വനിതകളാണ് തൃണമൂൽ ടിക്കറ്റിൽ മത്സരിച്ചത്. ഇതിൽ ബിഷ്ണുപൂരിൽ സുജാത മൊണ്ടൽ മാത്രമാണ് പരാജയപ്പെട്ടത്. അതും 5567 വോട്ടിന്. ബി.ജെ.പി ബംഗാളിൽ 5 വനിതകളെയാണ് നിർത്തിയിരുന്നത്. എല്ലാവരും തോറ്റു. നിയമസഭയിൽ 34 വനിതകളാണുള്ളത്. മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് പുറമെ 7 പേർ മന്ത്രിമാർ.